മദ്രാശിയിലെ ഫിലിം ചേംബർ ഇൻസ്റ്റിറ്റ്യൂട്ടിൽ പഠിക്കുന്ന കാലത്ത് ഞാനൊരു കൊലക്കേസിൽ പ്രതിയാണ്. പക്ഷെ അന്ന് തമിഴ്നാട് സി ഐ ഡികൾക്കോ അവിടുത്തെ പോലീസിനോ എന്നെ അറസ്റ്റ് ചെയ്യാൻ കഴിഞ്ഞില്ല. വർഷങ്ങൾക്ക് ശേഷം ഞാനിപ്പോൾ ഇത് വെളിപ്പെടുത്തുമ്പോൾ ഇവിടുത്തെ പോലീസ് എന്നെ അറസ്റ്റ് ചെയ്യുമോ കോടതി എന്നെ ശിക്ഷിക്കുമോ എന്നെനിക്കറിയില്ല. പക്ഷേ വയനാട്ടിൽ വെച്ച് വർഗീസിനെ, നക്സലൈറ്റ് വർഗീസിനെ കൊന്നത് താനാണെന്ന് വർഷങ്ങൾക്ക് ശേഷം വെളിപ്പെടുത്തിയ പോലീസുകാരൻ രാമചന്ദ്രൻ നായർക്കെതിരെ നടപടിയൊന്നും എടുത്തിട്ടില്ല. ആ ധൈര്യത്തിലാണ് ഞാനിപ്പോൾ ഈ കേസ്, ഈ കൊലപാതക കഥ നിങ്ങളുടെ മുമ്പിൽ, എല്ലാവരുടെ മുമ്പിലും വെളിപ്പെടുത്തുന്നത്. ഈ കേസിൽ ഞാൻ മാത്രമല്ല പ്രതി, മറ്റൊരാൾ കൂടിയുണ്ട്. ഫിലിം ഇൻസ്റ്റിറ്റ്യൂട്ടിൽ എൻ്റെ സീനിയറായി പഠിച്ച ആലുവക്കാരൻ സണ്ണി. സണ്ണിയെപ്പറ്റി ചിലതെനിക്ക് പറയാനുണ്ട്. സണ്ണിയുടെ പ്രധാന ഹോബി ഭക്ഷണം കഴിക്കലാണ്. ഇൻസ്റ്റിറ്റ്യൂട്ടിൽ പഠിക്കുമ്പോൾ താമസത്തിനും ഭക്ഷണത്തിനുമായി സണ്ണിയുടെ അച്ഛൻ ആലുവയിൽ നിന്ന് ഒരു തുക അയച്ചു കൊടുക്കും. അത് മൂന്ന് ദിവസം കൊണ്ട് തന്നെ ഭക്ഷണം കഴിച്ച് സണ്ണി തീർക്കും. അതിനുശേഷം നാലാം ദിവസം മുതൽ വല്ലവരുടെയും പോക്കറ്റിൽ അദ്ദേഹം കൈവയ്ക്കും. പലരുടെയും പോക്കറ്റിൽ കൈവെക്കാറുണ്ട്. അദ്ദേഹത്തിൻ്റെ അതേ കാലഘട്ടത്തിൽ ഒപ്പം പഠിച്ചിരുന്ന ആളാണ് രജനീകാന്ത്. അദ്ദേഹത്തിൻ്റെ പോക്കറ്റിലും അദ്ദേഹം കൈവച്ചിട്ടുണ്ട്. രജനീകാന്തിന് അന്ന് നല്ല ദാരിദ്ര്യമായിരുന്നു. പക്ഷെ അതൊന്നും സണ്ണിക്ക് പ്രശ്നമായിരുന്നില്ല. രജനീകാന്ത് ഒരു തവണ ഒരു മലയാളിയാണ്, ഞാനും സണ്ണിയും തമ്മിൽ അടുപ്പമുണ്ട് എന്ന് മനസ്സിലാക്കിയിട്ട് ഒരു ദിവസം എന്നോട് പറഞ്ഞു, അന്ത സണ്ണി എനിക്ക് അഞ്ച് രൂപ കൊടുക്കണപ്പാ, അതെപ്പടിയാവത് വാങ്ങിക്കൊടു. ഞാൻ പറഞ്ഞു, എനിക്ക് തരാനുള്ള കാശ് തന്നെ കിട്ടാൻ യാതൊരു വഴിയില്ലാതെ നടക്കുകയാണ്, അതുകൊണ്ട് നിങ്ങളുടെ കാശ് കിട്ടും എന്നൊരിക്കലും സണ്ണിയിൽ നിന്ന് കിട്ടുമെന്ന് പ്രതീക്ഷിക്കണ്ട. ഞാനും സണ്ണിയും തമ്മിൽ ശരിക്കു പറഞ്ഞാൽ അന്ന് വലിയ അടുപ്പമൊന്നുമില്ല, ഒരു ഒരു പരിചയം മാത്രമേ ഉള്ളൂ.